ಅಕ್ಕ ಮಗ ಅಕ್ಕ ಬಗ ಜನಕು.
ഈ ഒരു പ്രായത്തിലും ബോച്ചേന്റെ ഒരു എനർജി കണ്ട അതിന് പല കാരണങ്ങളുണ്ടാവും. അതിലൊന്നാണ് കഴിഞ്ഞ 30 വർഷമായി മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മുടെ Boche ഉഴിച്ചിൽ നടത്താറുണ്ടെന്നുള്ളതാണ്. Boche മാത്രമല്ല, സിനിമാ നടൻ സുനിൽ സുഖദ അടക്കം ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന് ഉഴിച്ചിൽ നടത്തുന്ന ഒരു സ്ഥലത്താണെന്നുള്ളത്. ഉഴിച്ചിൽ ഒരു കായകൽപ്പാണെന്നാണല്ലോ പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് എന്നെ ഇവിടെ സജസ്റ്റ് ചെയ്തത്. അവന്റെ നടുവേദന പല സ്ഥലങ്ങളിൽ കാണിച്ചിട്ട് സുഖമായിട്ടില്ല. അവസാനം ഇവിടുന്ന് ഒരു 3 ഉഴിച്ചിൽ കഴിയുമ്പോഴത്തേക്കും പൂർണ്ണമായി ഭേദമായി എന്നാണ് എന്നോട് പറഞ്ഞത്. മൂന്നാറിലെ മീശപ്പുലിമല ട്രെക്കിംഗ് എല്ലാം കഴിഞ്ഞ് വരുന്ന വഴിയാണ് ഞാൻ ഇവിടെ കയറിയത്. അത്യാവശ്യം കാലുവേദനയും കഴുത്തുവേദനയൊക്കെ ഉണ്ടായിരുന്നു. മണിക്കൂറുകളോളം എടുത്ത് ചെയ്യുന്ന ഈ ഒരു ഫുൾ ബോഡി മസാജിന് അവർ ചാർജ് ചെയ്യുന്നത് വെറും 1000 രൂപയാണ്. ഉഴിച്ചിൽ മാത്രമല്ല കേട്ടോ, ധാരയും സ്റ്റീം ബാത്ത് വരെ ഇവിടെ ഉണ്ട്. നന്ദനം ഗുരുക്കളെ ഏകദേശം 40 വർഷത്തിന് മുകളിലായി ഈ ഉഴിച്ചിൽ തുടങ്ങിയിട്ട് പാരമ്പര്യമായിട്ട് അച്ഛനിൽ നിന്നാണ് ഇത് കിട്ടിയത്. സത്യം പറയാലോ, മണിക്കൂറുകളോളുള്ള ഈ ഉഴിച്ചിലിൽ എൻ്റെ കാലുവേദനയും കഴുത്തുവേദനയൊക്കെ പൂർണ്ണമായിട്ട് ഭേദമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ധാര സ്റ്റീം ബാത്ത് കൂടി കഴിഞ്ഞപ്പോൾ ശരീരത്തിന് ഒരു 2-3 പേര് ഇറങ്ങിപ്പോയൊരു ഫീലായി. നിങ്ങൾക്ക് ഇതുപോലെ വിട്ടുമാറാത്ത നടുവേദന, കാലുവേദന, തലവേദന എല്ലാം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇനിയിപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഇവിടെ ഉയ്യാനായിട്ട് സ്ത്രീകൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും സെലിബ്രിറ്റികൾ വർഷങ്ങളായി ഇവിടെ വന്ന് ഉഴിച്ചിൽ നടത്തുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ മാറ്റങ്ങൾ ഉള്ളതുകൊണ്ടാണല്ലോ. കർമ്മ ആയുർവേദ മസാജ് സെന്റർ അല്ലെങ്കിൽ കളരി മർമ്മ ഉഴിച്ചിലിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ Ayyanthole കാർത്തിയാനി ടെമ്പിളിന്റെ അടുത്തായിട്ടാണ്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം.